ഹായ് മക്കളെ, it's me Mukhtar from Skillon Academy. ഞാൻ നിങ്ങളുടെ സ്വന്തം മുക്താറാണ് സ്കില്ലോൺ അക്കാഡമിയിൽ നിന്ന്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള A Very Old Man with Enormous Wings എന്നുള്ള ഈ ചാപ്റ്ററിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സമ്മറിയാണ്. അതും വളരെ സിമ്പിളായി, ഈസിയായി, ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഇംഗ്ലീഷ് സമ്മറി മുഴുവനായിട്ട് ഞാൻ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ചാപ്റ്ററിന്റെ മലയാളം സമ്മറിയും ഇതിന്റെ ഒരു ഷോർട്ട് ഇംഗ്ലീഷ് സമ്മറിയും മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. എന്താണ് ഇതിന്റെ heading? A Very Old Man with Enormous Wings. കണ്ടോ, എ വെരി ഓൾഡ് മാൻ കാണുന്നുണ്ടോ? എ വെരി ഓൾഡ് മാൻ, വളരെ വൃദ്ധനായ ഒരു മനുഷ്യനാണ്, നല്ല പ്രായം ചെന്ന മനുഷ്യനാണ്. വിത്ത് എനോമസ് വിങ്സ്, വലിയ ചിറകുകളുള്ള, വിത്ത് ഹ്യൂജ് വിങ്സ് അല്ലെ, വലിയ ചിറകുകളുള്ള വൃദ്ധനായ മനുഷ്യനെ കുറിച്ചുള്ള കഥയാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ആരാണ് ഈ കഥ എഴുതിയിട്ടുള്ളത് അറിയോ നിങ്ങൾക്ക്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് ആണ്. ആരാണ്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് ആണ്. വാസ് എ കൊളംബിയൻ റൈറ്റർ. അദ്ദേഹം ഒരു കൊളംബിയൻ എഴുത്തുകാരനായിരുന്നു. He is one of the greatest writers of twenty century. ഇരുപതാം നൂറ്റാണ്ടിലെ മഹത്തായ എഴുത്തുകാരിൽ ഒരാളായിരുന്നു ആര്? നമ്മുടെ ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്നത് ഇരുപതാം നൂറ്റാണ്ടിലെ മഹത്തായ എഴുത്തുകാരിൽ ഒരാളായിരുന്നു. He won the Nobel Prize in nineteen eighty two. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Won the Nobel Prize, Nobel Prize നേടിയിട്ടുണ്ട്. He wrote famous books. അദ്ദേഹം ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഏത്? Like Love in the Time of Cholera, cholera കാലത്തെ പ്രണയം എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം എഴുതിയതാണ്. And One Hundred Years of Solitude, ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്ന് പറയുന്ന പുസ്തകവും അദ്ദേഹം എഴുതിയതാണ്. He is known for his magical realism writing style. അദ്ദേഹം പ്രധാനമായിട്ടും അറിയപ്പെടുന്ന, ഹീസ് നൗൺ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അറിയപ്പെടുന്നത് for his magical realism writing സ്റ്റൈലാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മാജിക്കൽ റിയലിസം സ്റ്റൈലിലാണ് അദ്ദേഹം പ്രധാനമായിട്ടും അറിയപ്പെടുന്നത്. എന്താ ഈ മാജിക്കൽ റിയലിസം എന്നുള്ളത്? ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. മാജിക്കൽ റിയലിസം എന്ന് പറഞ്ഞാൽ is A writing style, അതൊരു എഴുത്ത് രീതിയാണ്. Where the story looks real, കഥ കണ്ടു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ നമുക്ക് തോന്നും, യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ നമുക്ക് തോന്നും. But some magical or impossible things also happen. പക്ഷെ അതിൽ മാജിക്കൽ ആയിട്ടുള്ള, മാന്ത്രികമായിട്ടുള്ള, അതല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ എന്തായിട്ടുണ്ടാവും, ഹാപ്പൻ, സംഭവിച്ചിട്ടുണ്ടാവും. ഇതിനാണ് മാജിക്കൽ റിയലിസം എന്ന് പറഞ്ഞാൽ. നമുക്ക് നമുക്ക് ഈ കഥയിൽ കാണാൻ പറ്റുമല്ലോ അല്ലേ? ഒരു വൃദ്ധനായ വലിയ ചിറകുകളുള്ള മനുഷ്യന് ഒരു ഏഞ്ചൽ ഭൂമിയിലേക്ക് വരുന്നു. അതും വൃദ്ധനായ ചിറകുകളൊക്കെ ഉള്ള ഒരാൾ. അത് പോസിബിൾ അല്ലല്ലോ, അത് ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട്, എട്ടുകാലിയായി ചിലന്തിയായി മാറിയ ഒരു സ്ത്രീയെക്കുറിച്ച് നമുക്ക് ഈ കഥയിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള സാധ്യതയില്ലാത്ത അഥവാ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. പക്ഷേ ഇതൊരു റിയലായി യഥാർത്ഥത്തിൽ ഉള്ളതുപോലെ ആയിരിക്കും ഈ കഥ അവതരിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോവാം. അതിനു മുന്നേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാണ്. പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷ് എക്സാം എഴുതുമ്പോൾ കുട്ടികൾ എന്നോട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, സാർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് അറിയാം, സമ്മറി എല്ലാം അറിയാം, പക്ഷേ അത് തെറ്റുകൂടാതെ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുന്നില്ല, അഥവാ തെറ്റുകൂടാതെ ഇംഗ്ലീഷിൽ സ്വന്തമായിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ is, was അല്ലെങ്കിൽ can, could ഇങ്ങനെയുള്ള ഗ്രാമർ പാർട്ടുകൾ കൃത്യമായിട്ട് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് പല സ്റ്റുഡൻസിനും അറിയുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു അടിപൊളിയായിട്ടുള്ള കോഴ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കോഡുകളിലൂടെ ടിപ്സുകളിലൂടെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ, അത് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള course Skill on English Academy provide ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലളിതമായി ഈസി ആയിട്ടാണ് ആ ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അത് കണ്ടാൽ തന്നെ നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവും. അത്രയും സിമ്പിളായിട്ട് ലളിതമായിട്ട് ആ ക്ലാസ് കേൾക്കലോട് കൂടെ തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. The light was weak even at noon. The light was weak even at noon. ഉച്ചയായിട്ട് പോലും വെളിച്ചം നന്നേ കുറവായിരുന്നു. The light was weak എന്ന് പറഞ്ഞാൽ വെളിച്ചം നന്നേ കുറവായിരുന്നു. ഈവൻ അറ്റ് നൂൺ, ഉച്ചയായിട്ട് പോലും വെളിച്ചമൊന്നുമില്ല. Pelayo came home. Pelayo വീട്ടിലേക്ക് വന്നു. And saw something moving in the courtyard. ആ സമയത്ത് സോ സംതിങ് മൂവിങ്, എന്തോ ഒന്നിങ്ങനെ ചലിക്കുന്നത് കാണുകയാണ്. എവിടെ? In the courtyard. Courtyard എന്ന് പറഞ്ഞാൽ മുറ്റത്ത്. അപ്പോൾ പെലായോ തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ച സമയത്ത് വീട്ടിലേക്ക് വരികയാണ്. അന്ന് നല്ല ഇടിയും മഴയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോഴേക്ക് ഇരുട്ട് മൂടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം എന്തോ മുറ്റത്ത് ചലിക്കുന്നത് കാണുകയാണ്. He went closer. അദ്ദേഹം അതിൻ്റെ അടുത്തേക്ക് പോയി. He went closer എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ അടുത്തേക്ക് പോയി. And found an old man. അപ്പോഴാണ് അദ്ദേഹം ഒരു വൃദ്ധനായ മനുഷ്യനെ കാണുന്നത്. വിത്ത് ഹ്യൂജ് വിങ്സ്, വലിയ ചിറകുകളൊക്കെ ഉള്ള ഒരു വൃദ്ധനായ മനുഷ്യൻ ലൈങ് ഇൻ the mud, ചളിയിൽ കിടക്കുന്ന അദ്ദേഹം കാണുക. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വീട്ടിലെ ഇതിൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് ഒരു വലിയ വൃദ്ധനായ മനുഷ്യന്, ഒരു നല്ല പ്രായം ചെന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ, വലിയ ചിറകുകളിലൊക്കെ ഉള്ള ഒരു മനുഷ്യന് അവിടെ മണ്ണിൽ ഇങ്ങനെ ചളിയിൽ ഇങ്ങനെ കിടക്കുന്ന അദ്ദേഹം കാണുന്നത്. The old man couldn't stand up. ഈ വൃദ്ധനായ മനുഷ്യനെ എണീക്കാൻ കഴിഞ്ഞിരുന്നില്ല. Pelayo got scared. Pelayo got scared എന്ന് പറഞ്ഞാൽ പേടിച്ചു. പെലായോ ഗോട്ട് സ്കെയർഡ്, പെലായോ പേടിച്ചു. And ran to tell his wife Elisenda. തൻ്റെ ഭാര്യയായിട്ടുള്ള എലിസൻഡയോട് കാര്യം പറയാൻ അവൻ ഓടിപ്പോവാണ്. ആ സമയത്ത് എലിസൻഡ എന്ത് ചെയ്യായിരുന്നു? Elisenda was taking care of their sick child.
Elisenda was taking care of their sick child. അവരുടെ രോഗിയായി കിടക്കുന്ന കുട്ടിയെ ടേക്കിംഗ് കെയർ, പരിചരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടി രോഗിയാണ്, ആ രോഗിയായ കുട്ടിയെ പരിചരിക്കുകയായിരുന്നു. അങ്ങനെ Pelayo took Elisenda outside to see the old man. ആ വൃദ്ധനായ മനുഷ്യനെ കാണാൻ വേണ്ടി പെലായോ എലിസൻഡയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ടുക്ക് ഔട്ട്സൈഡ് അല്ലേ, പുറത്തേക്ക് കൊണ്ടുപോകാൻ എന്തിന്? To see the old man. ആ വൃദ്ധനായ മനുഷ്യനെ കാണാൻ വേണ്ടി എലിസൻഡയെ പുറത്തേക്ക് കൊണ്ടുപോവാണ്. They looked at him carefully. They looked at him. അവർ അതിനെ വളരെ അവനെ കെയർഫുൾ ആയിട്ട് വളരെ ശ്രദ്ധാപൂർവം അങ്ങനെ നോക്കി നിൽക്കുകയാണ്. They looked എന്താ, അവർ നോക്കി അല്ലേ. They looked at him, അവനെ നോക്കി ഇങ്ങനെ കെയർഫുള്ളി ശ്രദ്ധാപൂർവം അങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താണ് ഇത് സംഭവം? ഒരു വിചിത്രമായിട്ടുള്ള ഒരു ജീവിയായിട്ടാണ് അവർക്ക് തോന്നുന്നത്. He looked like a rag picker. അവർക്ക് തോന്നിയത് ഇതൊരു റാഗ് പിക്കർ ആണെന്ന്. അഥവാ നമ്മുടെ വീട്ടിൽ ഈ പഴയ വസ്തുക്കളൊക്കെ ശേഖരിക്കാൻ വരൂലേ, ഒരു ഒരു മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന അങ്ങനെയുള്ള ഒരാളാണെന്ന്, ഒരു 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 റാഗ് പിക്കർ ആണെന്ന് അവർക്ക് തോന്നുകയാണ്. He had little hair. അവനക്ക് റാഗ് പിക്കർ എന്ന് പറഞ്ഞാൽ പായ് വസ്തുക്കൾ ശേഖരിക്കുന്ന ആളെന്നാട്ടോ. He had a little hair. ആൾക്ക് വളരെ കുറച്ച് മാത്രം മുടി ഉണ്ടായിരുന്നുള്ളൂ. ഫ്യൂ ടീത്ത്, കുറഞ്ഞ പല്ലുകളേ ഉള്ളൂ. ആൻഡ് വാസ് വെരി വീക്ക്. ആള് വളരെ വീക്കായിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. His large wings were dirty. ആൾക്ക് ചിറകുകളുണ്ടല്ലോ, അത് ആ ലാർജ് വിങ്സ്, ആ വലിയ ചിറകുകൾ വേർ ഡേർട്ടി, അത് ചളി പുരണ്ടിട്ടുണ്ട്. ഹാഫ് പ്ലക്കഡ്, പകുതി ഭാഗം മുറിഞ്ഞു പോയിട്ടുണ്ട്, പ്ലക്ക് ആയിട്ടുണ്ട്. And stuck in the mud, ആ മഡിൽ കുടുങ്ങി കിടക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എലിസന്റെ തൻ്റെ രോഗിയായി കിടക്കുന്ന കുട്ടിയെ നോക്കുകയാണ്. അപ്പോൾ എലിസന്റെയും കൂട്ടി പുറത്തേക്ക് വരുന്നു. അവർ രണ്ടുപേരും അതിനെ കുറേ നേരം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് തോന്നിയത് ഒരു റാഗ് പിക്കർ ആണെന്ന് തോന്നുകയാണ് കേട്ടോ. റാഗ് പിക്കർ എന്ന് പറഞ്ഞാൽ പായ് വസ്തുക്കൾ ശേഖരിക്കുന്ന ഒരാളാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ അവർക്ക് തോന്നുന്നത്. അങ്ങനെ Pelayo and Elisenda watched him for a long time. അങ്ങനെ പെലായും എലിസന്റെയും അവന് ഒരുപാട് നേരം നോക്കി നിൽക്കുന്നു. Very soon overcome their surprise. വളരെ പെട്ടെന്ന് തന്നെ ഓവർകം ഓവർകം മറികടക്കുക എന്നാട്ടോ. There surprise, അവരുടെ ആശ്ചര്യം, ആ കൗതുകമൊക്കെ അവർ മറികടക്കുകയാണ്, ആ കൗതുകമൊക്കെ അവർക്ക് പോവാണ്. He became familiar to them. അവൻ അവർക്ക് സുപരിചിതനാവുന്നു, അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ അവനക്ക് തോന്നാട്ടോ. ബിക്കെയിം ഫെമിലിയർ എന്ന് പറഞ്ഞാൽ സുപരിചിതനാവുക കേട്ടോ. They talk to him. അവർ അതിനോട് സംസാരിക്കുന്നുണ്ട്. They talk to him, അവരതിനോട് സംസാരിക്കുന്നുണ്ട്. He replied in a strange language. ആ സമയത്ത് അവന് ഒരു വിചിത്രമായിട്ടുള്ള ഭാഷയിലാണ്, ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഭാഷയിലാണ് മറുപടി പറയുന്നത്. That sounded like a sailor speech. അതൊരു സെയിലേഴ്സിൻ്റെ, ഒരു ഒരു കപ്പൽ യാത്രികൻ്റെ അല്ലെങ്കിൽ ഒരു നാവികൻ്റെ സംസാരം പോലെയാണ്. സെയിലർ എന്ന് പറഞ്ഞാൽ നാവികൻ അല്ലെങ്കിൽ കപ്പൽ യാത്രികൻ എന്നൊക്കെ പറയാം. അവൻ്റെ സംസാരം പോലെയാണ് സൗണ്ടഡ്. സൗണ്ടഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നിയത്. That sounded like a sailor speech. അതൊരു കപ്പിത്താൻ്റെ അതല്ലെങ്കിൽ ഒരു കപ്പൽ യാത്രികൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു കപ്പൽ യാത്രികൻ്റെ സംസാരം പോലെയാണ് അവർക്ക് തോന്നിയത്. അത്ര മനസ്സിലാക്കിയാൽ മതി. They could not understand him. അവൻ എന്താണ് പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല.
They concluded, അവർ അവസാനം ഒരു നിഗമനത്തിലെത്തി. എന്ത്? He was a lonely survivor from a foreign ship that crashed in the storm. ശക്തമായിട്ടുള്ള കാറ്റിൽ തകർന്നതായിട്ടുള്ള ഒരു ഫോറിൻ ഷിപ്പിൽ നിന്നുള്ള സർവൈവ് ചെയ്ത് അതിജീവിച്ച ഒരു വ്യക്തിയാണ്, ഒറ്റപ്പെട്ട ഒരാളാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ അദ്ദേഹം എത്തി അവർ എത്തുകയാണ്. അഥവാ അവർ അവസാന നിഗമനത്തിലെത്തിയ ഇത് ഏതോ ഒരു ഫോറിൻ ഷിപ്പ്, അതൊരു വിദേശത്തെ ഒരു ഒരു വിദേശ കപ്പല് തകർന്ന് അതിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ഒരാളാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്താണ്. ക്രാഷ്ഡ് പറഞ്ഞാൽ എന്താണ്? തകർന്ന. ഇൻ the Storm എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ് അല്ലേ? അപ്പൊ കൊടുങ്കാറ്റിൽ തകർന്ന ഏതോ ഒരു ഫോറിൻ ഷിപ്പിൽ നിന്നും സർവൈവ് ചെയ്ത അതിജീവിച്ച ഒരാളാണ് എന്നുള്ള നിഗമനത്തിലേക്ക് അവരെത്താണ്. They called their neighbour. അവർ അവരുടെ അയൽവാസിയെ വിളിക്കുന്നുണ്ട്. The neighbour said, ആ സമയം നെയ്ബർ പറയുന്നത്, he was an angel, അവനൊരു മാലാഖയാണ്. Who came for their sick child, അവൻ അവരുടെ രോഗിയായിട്ടുള്ള കുട്ടിക്ക് വേണ്ടി വന്നതാണ്, ആ കുട്ടിയെ കൊണ്ടുപോകാൻ വന്നതാണ് എന്നുള്ള രൂപത്തിൽ പറയുന്നു. He was very old, ഇയാൾക്ക് നല്ല പ്രായമായിട്ടുണ്ട്. So he fell because of the rain, മഴ കാരണം അവൻ താഴെ വീണു എന്നാണ് അയൽവാസി പറയുന്നത്. അപ്പൊ അയൽവാസി പറയുന്നത് ഇതൊരു ഏഞ്ചലാണ്, അതല്ലാതെ എന്തല്ല, ഇതൊരു നാവികനല്ലെങ്കിൽ കപ്പൽ യാത്രികനല്ല എന്ന് പറയാണ്. The next day the whole town heard about the angel. അടുത്ത ദിവസം ഈ വാർത്ത ടൗൺ എല്ലാ ടൗണിൽ എല്ലായിടത്തും എന്താകുന്നു, ഹിയേർഡ് എല്ലായിടത്തും സ്പ്രെഡ് ആവുന്നു, അറിയുന്നു. People started coming to Pelayo's house. ആളുകൾ പെലായോയുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങുന്നു. സ്റ്റാർട്ടഡ് അല്ലെ, തുടങ്ങുന്നു. കമ്മിങ് ടു പെലായോസ് ഹൗസിലേക്ക് വരാൻ തുടങ്ങുന്നു. ബിഫോർ സ്ലീപ്പിംഗ്, ഉറങ്ങുന്നതിൻ്റെ മുന്നേ നമ്മുടെ പെലായോ ഉണ്ടല്ലോ, he pulled the old man out of the mud. ആ ചളിയിൽ വീണ് കിടക്കില്ലേ, ആ ചളിയിൽ നിന്നും ആ ഓൾഡ് മാൻ, ആ വൃദ്ധനായ മനുഷ്യനെ പുറത്തേക്ക് എടുക്കുകയാണ്. He locked him in the chicken coop with the hens. അവരുടെ കോഴികളോട് കൂടെ ആ ചിക്കൻ കൂടിൽ, ആ കോഴിക്കൂട്ടിൽ ഇവനെയും ലോക്ക് ചെയ്യുന്നു. സൂൺ, വളരെ പെട്ടെന്ന്, the sick child became healthy. അവർക്ക് രോഗിയായി കിടക്കുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവൻ സുഖം പ്രാപിക്കുന്നു. He started eating again. അവൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങാണ്. Pelayo and Elisenda decided to help the old angel. അപ്പോൾ നമ്മുടെ പെലായും എലിസന്റെയും ഈ വൃദ്ധനായിട്ടുള്ള ഈ ഓൾഡ് ആയിട്ടുള്ള മാലാഖയെ, ഈ വൃദ്ധനായ ഏഞ്ചലിനെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഡിസൈഡഡ് എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചു, മനസ്സിലായോ? They decided to put him on a raft with food and water. They decided to put him, അവൻ എന്താണ്, put him on a raft, അവൻ ഒരു ചെങ്ങാടത്തിൽ വെക്കാൻ വേണ്ടി, അവരെന്താണ് ഒരു ചെങ്ങാടത്തിൽ അയക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. വിത്ത് ഫുഡ് ആൻഡ് വാട്ടർ, വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ നൽകിയിട്ട് അവനൊരു ചെങ്ങാടത്തിൽ അവൻ്റെ ഇഷ്ടത്തിന് എവിടേക്കെങ്കിലും അവൻ പോയിക്കോട്ടെ, അവനെ ഫ്രീ ആക്കി വിടാം എന്നവർ കരുതുകയാണ്. പക്ഷേ അവിടെ ട്വിസ്റ്റ് സംഭവിക്കുന്നു. When Pelayo and Elisenda went outside in the morning, ആ ദിവസം രാവിലെ പെലായും എലിസന്റെയും പുറത്തേക്ക് വന്നപ്പോ the neighbours were all gathered around the chicken coop.
ആ നെയ്ബേഴ്സ്, അവരുടെ അയൽവാസികളെല്ലാവരും എന്തായിട്ടുണ്ട്? ആ കോഴിക്കൂടിനടുത്ത് ഗാദേർഡ്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പ്ലേയിങ് വിത്ത് the Angel, അവർ ആ മാലാഖയോട് കൂടെ കളിക്കുകയാണ്. People were throwing food to him. ആളുകൾ അവനക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. Treating him like an circus animal. അവനെ ഒരു ഒരു സർക്കസ് അനിമൽ പോലെയാണ്, ഒരു സർക്കസിലൊക്കെ ഉണ്ടാവുന്ന ജീവികളുണ്ടല്ലോ, അതുപോലെയാണ് അവനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ആളുകൾക്ക് ഇത് ഏഞ്ചലാണ് എന്ന്, അയൽവാസികൾ ചില ആളുകൾക്ക് ഇത് ഏഞ്ചലാണെന്നൊന്നും തോന്നുന്നില്ല. അവരെന്താവുന്നു? ഒരു സർക്കസ് അനിമലിനെ പോലെ അവതിനെ ട്രീറ്റ് ചെയ്യുന്നു. News about the angel spread quickly. അങ്ങനെ വളരെ വേഗം ഈ ഏഞ്ചലിനെ കുറിച്ച്, ഈ മാലാഖയെ കുറിച്ചുള്ള വാർത്ത എന്താവുന്നു? സ്പ്രെഡ്, എല്ലായിടത്തും സ്പ്രെഡ് ആകുന്നു. ക്വിക്ലി, വേഗത്തിൽ. Many people came to see him. ഒരുപാട് ആളുകൾ അവനെ കാണാൻ വരുന്നു. The courtyard became crowded like a market. അവൻ്റെ മുറ്റമുണ്ടല്ലോ, ഒരു മാർക്കറ്റ് പോലെ ക്രൗഡഡ് ആവാണ്. ആളുകൾ തടിച്ചുകൂടുകയാണ്. Pelayo and Elisenda had to control the crowd. പെലായോക്കും എലിസൻഡയ്ക്കും had to control the crowd. ആ വരുന്ന ജനത്തെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ Pelayo and Elisenda began charging five cent to see the angel. ആ ഏഞ്ചലിനെ കാണണമെങ്കിൽ Pelayo and Elisenda began charging, അവരെന്താവുന്നു? Five cent charge ചെയ്യുന്നു. ഫൈവ് സെന്റ് എമൗണ്ട് ചാർജ് ചെയ്യുന്നു. എന്തിനാ? ടു സീ the Angel. ആ ഏഞ്ചലിനെ കാണാൻ വേണ്ടി ഫൈവ് സെന്റ് എമൗണ്ട് വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയാണ്. അങ്ങനെ people came far away, people came from far away places. ആളുകൾ വിദൂര ദിക്കുകളിൽ നിന്ന് വരെ വരികയാണ്. Sick people hoped he would heal them, അല്ലെ? സിക്ക് പീപ്പിൾ, രോഗികളായിട്ടുള്ള ആളുകൾ, സിക്ക് പീപ്പിൾ എന്ന് പറഞ്ഞാൽ രോഗികളായിട്ടുള്ള ആളുകൾ, ഹോപ്പഡ്, അവർ പ്രതീക്ഷിക്കുന്നത്, he would heal them, അവൻക്ക് അവരുടെ രോഗം ശമിപ്പിക്കാൻ, സുഖപ്പെടുത്താൻ കഴിയും. ഹീൽ എന്ന് പറഞ്ഞാൽ സുഖപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ രോഗികളായിട്ടുള്ള ആളുകൾ വന്ന രോഗികളായിട്ടുള്ള ആളുകൾക്ക് കരുതാണ് ഈ ഏഞ്ചലാണല്ലോ, അപ്പൊ ഇവനിക്ക് എന്താവും, എൻ്റെ രോഗം സുഖപ്പെടുത്താൻ കഴിയും എന്നൊക്കെ കരുതാണ്. In less than a week, ഒരാഴ്ചക്കകം തന്നെ Pelayo and Elisenda became rich. പെലായോയും എലിസൻഡയും വലിയ സമ്പന്നരാകുന്നു. കാരണം വരുന്ന ആളുകളിൽ നിന്നൊക്കെ അമൗണ്ട് വാങ്ങാണല്ലോ, പൈസ വാങ്ങാണല്ലോ. And the angel did not react to the visitors. വരുന്ന സന്ദർശകരോട് ആരും ഏഞ്ചൽ did not react, ആരോടും ആള് പ്രതികരിച്ചില്ല. People gave him moth balls. ആളുകൾ അവനക്ക് മോത്ത് ബാൾസ് ഒക്കെ എന്താവുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മോത്ത് ബാൾസ് എന്ന് പറഞ്ഞാൽ ഈ കീടങ്ങൾ നശിപ്പിക്കാൻ കൊടുക്കുന്ന ഒരു ഗുളിക പോലത്തെ ഒരു സാധനമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. But he ate only eggplant mush. അവന് എഗ് പ്ലാന്റ് മഷ് മാത്രമാണ് തിന്നത്. അത് എഗ് പ്ലാന്റ് മഷ് എന്ന് പറഞ്ഞാൽ ഒരു വഴുതനങ്ങ കൊണ്ടുള്ള ഒരു കുഴമ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അർത്ഥം വെക്കാം. അത് മാത്രമാണ് അവൻ തിന്നത് കേട്ടോ. അവൻ വേറെ ഒന്നും കഴിക്കുന്നില്ല. He stayed calm even when people threw stones or pulled his feathers, അല്ലെ? He stayed calm, അവൻ കാമായി, ശാന്തനായിരുന്നു. Even when people threw stones or pulled his feathers, അവൻ്റെ ചിറകുകൾ ആളുകൾ പെറിച്ചെടുത്തപ്പോഴും പറിച്ചെടുത്തപ്പോഴും അവനെ കല്ലെറിഞ്ഞപ്പോഴും ആരോടും അവനൊന്നും പറയുന്നില്ല. അവൻ വളരെ ക്ഷമാശീലനായി, കാമായി, ശാന്തനായിട്ട് അവിടെ നിൽക്കുകയാണ്. സ്റ്റേഡ് കാം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാന്തനായിട്ട് നിൽക്കുകയാണ്. Even when people threw stones, ആളുകൾ എന്താണ് കല്ലെറിഞ്ഞപ്പോൾ പോലും, ഈവൻ എന്ന് പറഞ്ഞാൽ പോലും എന്നുള്ള അർത്ഥത്തിലാണ്. Okay, and pulled his feathers, അവൻ്റെ തൂവലുകളെ പറിച്ചെടുത്തപ്പോൾ പോലും അവൻ എന്താണ് ആരോടും പ്രതികരിക്കുന്നില്ല. His supernatural power was patience. അവൻ്റെ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പവർ, അമാനുഷികമായിട്ടുള്ള, മനസ്സിലായോ, ആ പവർ എന്ന് പറയുന്നത് പേഷ്യൻസ് ആയിരുന്നു, ക്ഷമയായിരുന്നു. ഒരു മാലാഖയല്ലേ, അപ്പൊ അവനക്ക് ഒരു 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 ദൈവികമായിട്ടുള്ള, അഥവാ മനുഷ്യന് കഴിയാത്തൊരു കഴിവ് അവനക്ക് വേണ്ടേ? അവൻ്റെ കഴിവ് എന്താണ്? ആരെന്ത് കാണിച്ചു കഴിഞ്ഞാലും ക്ഷമിച്ചിരിക്കുക, ക്ഷമിച്ചിരിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഒരു കഴിവ് എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഓക്കെ, ഈ supernatural power was patience ആയിരുന്നു. അങ്ങനെ a travelling show came to town. അതേസമയം നഗരത്തിൽ ഒരു ട്രാവലിംഗ് ഷോ വരുന്നു. The main attraction was woman who turned into a spider. അവരുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്പൈഡർ ആയിട്ട് ടേൺ ടു ഇൻ ടു സ്പൈഡർ, അല്ലെ, സ്പൈഡർ ആയിട്ട് മാറിയ ഒരു സ്ത്രീ ആയിരുന്നു, ഒരു വുമൺ ആയിരുന്നു. She turned into a spider. അവൾ ഇങ്ങനെ ഒരു സ്പൈഡർ ആയി മാറിയത് by the burst of thunder and lightning, അല്ലെ, ഇടിമിന്നൽ ഏറ്റുകൊണ്ടാണ് ആൾ എന്താവുന്നത്, ഇങ്ങനെ സ്പൈഡർ ആയിട്ട് മാറുന്നത്. വേറൊരു രസം എന്താന്ന് വെച്ചാൽ the admission fees to see her, അവളെ കാണാനുള്ള അഡ്മിഷൻ ഫീസ് എന്നുള്ളത് was less than the fee to see the angel. നമ്മൾ ഏഞ്ചലിനെ കാണാനുള്ള ഫീയേക്കാൾ വളരെ കുറവായിരുന്നു. ഫൈവ് സെന്റ് ഒന്നും അവൾക്ക് അമൗണ്ട് ഇല്ലായിരുന്നു. മാത്രമല്ല people found her story more interesting. ആളുകൾക്ക് അവളുടെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, വളരെ രസകരമായിട്ട് തോന്നി. ദാൻ the Angel, ഏഞ്ചലിന്റെ കഥയേക്കാൾ, മനസ്സിലായോ, അവളുടെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണ്. അപ്പോൾ അതേസമയം നഗരത്തിൽ എന്താവുന്നു, സ്പൈഡർ ആയിട്ട് ചിലന്തിയായിട്ട് മാറിയ ഒരു സ്ത്രീ വരുന്നു. ട്രാവലിംഗ് ഷോയാണ് അവരെ കൊണ്ടുവരുന്നത്. ആ വരുന്ന ആളുകളോടൊക്കെ അവൾ അവളുടെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൾ എങ്ങനെയാണ് ഇങ്ങനെ മാറിയത് എന്നൊക്കെ. അവരുടെ അച്ഛനെയും അമ്മയെയും എന്താ ഡിസൊബേ ചെയ്യുന്നതുകൊണ്ടാണ്, അഥവാ ധിക്കരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ കഥയൊക്കെ വരുന്ന ആളുകളോട് പറയുന്നു. അപ്പോൾ ആളുകൾക്ക് അവളുടെ കഥ കേൾക്കാനൊക്കെ കൗതുകമായി, ഇൻട്രസ്റ്റിംഗ് ആയി. പിന്നെ ആരും ഏഞ്ചലിനെ കാണാൻ നിന്നില്ല, എല്ലാവരും ഇവളെ കാണാൻ വേണ്ടി പോവാണ്. They stopped visiting the angel. ആളുകൾ പിന്നെ ഏഞ്ചലിനെ സന്ദർശിക്കുന്നത് നിർത്തി. And went to see her instead. പകരം, ഇൻസ്റ്റെഡ് എന്ന് പറഞ്ഞാൽ പകരം അല്ലെ, പകരം അവളെ കാണാൻ വേണ്ടി പോയി. Pelayo and Elisenda did not worry about losing visitors. Pelayo and Elisenda did not worry, അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പെലായക്കും എലിസൻഡയ്ക്കും ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നില്ല അബൌട്ട് ലോസിങ് വിസിറ്റേഴ്സ്. ഈ പിന്നെ വിസിറ്റേഴ്സ് ലൂസ് ആയല്ലോ, ഇല്ലാണ്ടായല്ലോ, അതുകൊണ്ട് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. They already earned enough money. അവർ ആവശ്യത്തിനുള്ള പണം നേടിയിട്ടുണ്ടായിരുന്നു. They built a big house with gardens and balconies. ഗാർഡനും ബാൽക്കണിയും ഒക്കെ ഉള്ള ഒരു വലിയ വീട് അവർ ബിൽഡ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. Elisenda bought fancy things and dresses, അല്ലെ. എലിസൻഡ ആണെങ്കിൽ അവൾക്ക് ആവശ്യമുള്ള ഫാൻസി ഐറ്റം സാധനങ്ങൾ, ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പെലായി ആണെങ്കിലോ സ്റ്റാർട്ടഡ് റൈസിങ് റാബിറ്റ്, മുയലുകളെ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. He left his old job. അവൻ അവൻ്റെ പഴയ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്.
അതുപോലെ the child, അവളുടെ കു- അവരുടെ കുട്ടിയാണെങ്കിൽ സ്റ്റാർട്ടഡ് വാക്കിംഗ്, അവൻ നടക്കാൻ തുടങ്ങി. അവൻ രോഗിയായിരുന്നു, അവൻ നടക്കാൻ തുടങ്ങി. അറ്റ് ഫസ്റ്റ്, ആദ്യം തന്നെ, ആ- ആദ്യ സമയത്ത്, അറ്റ് ഫസ്റ്റ് തന്നെ ആദ്യ സമയത്ത് the parents kept the child away from the dirty chicken coop. ആദ്യ സമയം നമ്മളെ അഥവാ അവനെ നടക്കാൻ തുടങ്ങുന്ന സമയം കുട്ടികളല്ലേ എല്ലായിടത്തും പോവല്ലോ. അപ്പോൾ ആ ഒരു കോഴിക്കൂടിന്റെ അടുത്ത് നിന്ന് കെപ്റ്റ് അവേ, അവനെ മാറ്റി നിർത്തിയിരുന്നു. കീപ്പ് അവേ അല്ലെങ്കിൽ കെപ്റ്റ് അവേ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അവനെ മാറ്റി നിർത്തിയിരുന്നു. ആ ഡേർട്ടി ആയിട്ടുള്ള മലിനമായിട്ടുള്ള ആ കോഴിക്കൂടിന്റെ അടുത്ത് ഈ കുട്ടിയെ പോകാൻ അവർ അനുവദിച്ചിരുന്നില്ല. മനസ്സിലായോ? Parents kept the child away from the dirty chicken coop. ആ പിന്നെ ഡേർട്ടി ആയിട്ടുള്ള മലിനമായിട്ടുള്ള ആ ചിക്കൻ കൂടിന്റെ അടുത്ത് നിന്ന് ഈ കുട്ടിയെ മാറ്റി നിർത്തി മാറ്റി നിർത്തിയിരുന്നു. Later the parents lost their fear. പിന്നെ അവർക്ക് അവരുടെ ആ പേടിയൊക്കെ മാറുകയാണ്. Okay, before he got his second teeth, അവനക്ക് അവന്റെ രണ്ടാമത്തെ പല്ല് വരുന്നതിന്റെ മുന്നേ he played inside the coop. അവൻ എന്താവുന്നു? ആ കോഴിക്കൂടിനുള്ളിൽ കളിക്കുന്നു. The child and angel both got chicken pox. അങ്ങനെ ഏഞ്ചലും കുട്ടിയുമാണല്ലോ കളിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും എന്താവുന്നു? അതെ, got chicken pox, chicken pox വരികയാണ്. ആ സമയത്ത് കുട്ടിയെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ വരുന്നുണ്ട്. Doctor who treated their child, അവരെ കുട്ടിയെ ട്രീറ്റ് ചെയ്ത doctor came to see Angel. ഏഞ്ചലിനെയും കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഓക്കെ, he was curious. ആൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ക്യൂരിയസ് ആയിരുന്നു, ഒരു ജിജ്ഞാസയായിരുന്നു. എന്താ? He was surprised. ആൾ അത്ഭുതപ്പെടുകയാണ്. എന്ത്? That the angel's wings look normal on human body. മനുഷ്യ ശരീരത്തിൽ ഈ ഏഞ്ചലിന്റെ ചിറകുകൾ ഒരു നോർമലായിട്ട് അവർക്ക് തോന്നാണ്. ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ സാധാ മനുഷ്യന്മാരെ പോലെ അതിന് ഹൃദയമുണ്ട്, മിടിപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതിന് ഒരു ചിറകും കൂടെ, പിന്നെ അതിന് എക്സ്ട്രാ ഒരു ചിറകു മാത്രമാണുള്ളത്. ഓക്കെ, അപ്പൊ അതിനൊരു കൗതുകം തോന്നാണ്. എന്നിട്ട് ആൾ- ആളുടെ കൗതുകം എന്താണ്? He couldn't understand why other people didn't have them too. എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ചിറകില്ലാത്തത് എന്നുള്ളൊരു ആശങ്കയിലേക്കാണ് ആള് പോകുന്നത്. ഏഹ് അഥവാ ഈ മനുഷ്യനെ പോലെയാണല്ലോ ഇയാളും, ഏ, എന്താ നമുക്കൊന്നും ചിറകില്ലാത്തത് എന്നുള്ളൊരു ആശങ്കയാണ് അവർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. Okay, the angel became very weak. പിന്നെ നമ്മുടെ ഏഞ്ചൽ വളരെ വീക്കാവുന്നു, ദുർബലനാവുന്നു, ഒന്നും ചെയ്യാൻ ക- കഴിയാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. He could hardly eat. അവൻ വളരെ കുറച്ച് മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. വാസ് ഓൾമോസ്റ്റ് ബ്ലൈൻഡ്. ആൾക്ക് ഓൾമോസ്റ്റ് ബ്ലൈൻഡും ആയിട്ടുണ്ട്, കണ്ണും കാണാൻ പറ്റുന്നില്ല. The chicken കൂപ്പ് ആണെങ്കിലോ fell down because of bad weather. ആ മോശമായിട്ടുള്ള കാലാവസ്ഥ കാരണം അത് ഫെൽ ഡൗൺ, അതെന്താവുന്നു? ക്രാഷ്ഡ് ആവുന്നു, അത് തകർന്നു പോകുന്നു. Pelayo gave him a blanket. അപ്പോൾ നമ്മൾ പെലായോ നമ്മുടെ ഈ ഏഞ്ചലിന് ഒരു ബ്ലാങ്കറ്റ് കൊടുക്കുകയാണ്. And let him sleep in the shed. അവരുടെ ഷെഡിൽ അവൻ ഉറങ്ങാൻ അനുവദിക്കുകയാണ്. കാരണം നമ്മളെ കോഴിക്കൂട് എന്തായിട്ടുണ്ട്?
തകർന്നു പോയിട്ടുണ്ട്. They were afraid, അവർ പേടിച്ചു. He might die because of he had a fever. എന്താണ്? He had a fever. എന്താ പറഞ്ഞത്? They were afraid, അവർ പിന്നെ പേടിക്കുക കേട്ടോ, ഇവൻ മരിച്ചു പോവുമെന്ന്. അത് നല്ല പനിയൊക്കെ വരാണ്. Because he had fever. അവനക്ക് എന്തുണ്ടായിരുന്നു? പനി ഉണ്ടായിരുന്നു. He had fever എന്ന് പറഞ്ഞാൽ പനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പനി ഉണ്ടായിരുന്ന കാരണം അവൻ മരിച്ചു പോകുമെന്നൊക്കെ അവർ പേടിക്കുന്നുണ്ട്. അഥവാ അഥവാ നമ്മുടെ ഏഞ്ചലിൻ്റെ അവസ്ഥ വളരെ മോശമാവുന്നു. മാത്രമല്ല ആ മോശമായിട്ടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ കോഴിക്കൂടും തകരുകയാണ്, നല്ല പനിയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആര് നമ്മുടെ പെലായോ അവനക്ക് ബ്ലാങ്കറ്റ് കൊടുക്കുന്നുണ്ട്, അവരുടെ ഷെഡിൽ അവൻ ഉറങ്ങാൻ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കരുതിയത് അവൻ ഇപ്പം മരിച്ചു പോകുന്നു, അത്രയും മോശമായിട്ടുള്ള കണ്ടീഷനിലേക്ക് പോവാണ്. പക്ഷേ he survived the cold winter. ആ ഒരു തണുത്ത വിന്റർ കാലത്തെയും അവൻ അതിജീവിച്ചു. ഏ and began to get better when the sunny weather returned. അല്ലെ, ആ ചൂടുള്ള കാലാവസ്ഥ വരലോടുകൂടെ അവൻ ഉഷാറാവാൻ തുടങ്ങി. ഇൻ ഡിസംബർ, ഡിസംബർ മാസത്തില് ന്യൂ ഫെതേഴ്സ്, പുതിയ തൂവലുകൾ began to grow on his wings. അവൻ്റെ ചിറകുകളിൽ പുതിയ തൂവലുകൾ വരാൻ തുടങ്ങി. വൺ മോർണിംഗ്, ഒരു ദിവസം രാവിലെ, എലിസൻഡ വാസ് കട്ടിങ് ഓണിയൻ. എലിസൻഡ പിന്നെ ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. A strong wind entered the kitchen. ആ സമയത്ത് ഒരു ശക്തമായിട്ടുള്ള കാറ്റ് കിച്ചണിലേക്ക് പ്രവേശിക്കുന്നു. She looked outside. അവൾ പുറത്തേക്ക് നോക്കി. She saw the old angel trying to fly. ആ സമയത്താണ് നമ്മുടെ ഓൾഡ് ഏഞ്ചൽ പറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുന്നത്. Finally he lifted himself off the ground. അവസാനം അവൻ അവൻ്റെ ചിറകും ശരീരമൊക്കെ എന്താണ് ഗ്രൗണ്ടിൽ നിന്ന് ഉയർത്തി അവൻ പൊങ്ങുകയാണ്. Elisenda felt relief. എലിസൻഡയ്ക്ക് ഒരു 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 സമാധാനം തോന്നുകയാണ്. She watched him rise higher. അവൻ മുകളിലേക്ക് ഇങ്ങനെ പൊന്തുന്നത് അവൻ നോക്കി നിന്നു. ആൻഡ് ഫ്ലൈ അവേ. അതിങ്ങനെ ദൂരേക്ക് പറന്ന് പോകുന്നത് അവളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. He was no longer a burden to her. പിന്നെ അവൻ അവൾക്ക് ഒരിക്കലും ഒരു ബേർഡൻ ആയിരുന്നില്ല. ബേർഡൻ തന്നെ ഒരു ഭാരമായിരുന്നില്ല, ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. കാരണം അവൻ ആ രോഗശൈലിയിൽ കിടക്കുകയാണ്. അവന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യേണ്ടി വന്നല്ലോ അവസാനം. Soon he looked like a small dot in the sky above the sea. അവസാനം ആ കടലിന് മീതെയുള്ള ആകാശത്തിൽ, അബോവ് the sea എന്നാൽ കടലിന് മീതെയുള്ള സ്കൈ, ആകാശത്തിൽ അവനൊരു ചെറിയ ഒരു പൊട്ടായിട്ട് അവർക്കിങ്ങനെ കാണാൻ പറ്റി. അവർ എന്താ he looked like a small dot, ഒരു ചെറിയ പൊട്ട് പോലെ തോന്നി എന്ന് പറയുന്നത്. ഒരു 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 പക്ഷിയൊക്കെ ഇങ്ങനെ പറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ കുറേ ദൂരേക്ക് പോകുമ്പോൾ ഒരു ചെറിയ പൊട്ടായിട്ടല്ല നമുക്ക് തോന്നുക, അതുപോലെ അവനക്ക് തോന്നുകയാണ്. അതുവരെ അവളിങ്ങനെ അതിനെ നോക്കി നിൽക്കുകയാണ്. എന്താണ് ഈ പാഠത്തിന്റെ തീം ഒന്ന് നമുക്ക് നോക്കിയാലോ? പല തീമുകളും പറയാം. Okay, cruelty and use of others അല്ലേ? ഇവിടെ നമുക്കൊരു ക്രൂരത നമുക്ക് കാണാൻ പറ്റും. People are often unkind. ആളുകൾക്ക് പലപ്പോഴും ഒരു ദയ എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, ദയ എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. They hurt and or use those who are weak അല്ലെ? വീക്കായിട്ടുള്ള ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളെ അവരെന്താവും, വേദനിപ്പിക്കും, അതല്ലെങ്കിൽ അവരെ അവരെ യൂസ് ചെയ്യും ഇൻസ്റ്റെഡ് ഓഫ് ഹെൽപ്പിംഗ് ദം, അല്ലെ? അവരെ സഹായിക്കുന്നതിന് പകരം ഒന്നും കഴിയാത്ത, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവശരായിട്ടുള്ള ആളുകളെ ആക്രമിക്കുക, വേദനിപ്പിക്കുക, ഇത് ആളുകളുടെ ഒരു സ്വഭാവമാണ് എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും, ഈ കഥയിൽ നമുക്ക് കാണാൻ പറ്റും ബിലീഫ് ആൻഡ് ഡൗട്ട്, വിശ്വാസവും സംശയവും നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. The villagers are confused ആയിരുന്നു. കാരണം എന്താ? സംതിങ്, ചില ആളുകൾ ചിന്തിച്ചത് the old man is an angel, ഈ ഓൾഡ് മാൻ എന്താണ്, ഒരു മാലാഖയാണെന്ന്. ഒതേഴ്സ് don't believe it, മറ്റുള്ളവർ ഇത് വിശ്വസിച്ചിരുന്നില്ല. മനസ്സിലായോ? അവർ സർക്കസ് ആനിമലൊക്കെ ആയിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പേഷ്യൻസ് ആൻഡ് സ്ട്രെങ്ത്, പേഷ്യൻസും സ്ട്രെങ്ത്തും നമുക്കിതിൽ കാണാൻ പറ്റും. ഇവിടെ പേഷ്യൻസ് ആണ് നമ്മുടെ ആരുടെ നമ്മുടെ നമ്മുടെ ഈ ഏഞ്ചലിന്റെ സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? ഈ സൂപ്പർ നാച്ചുറൽ പവർ എന്ന് പറയുന്നത് വാസ് പേഷ്യൻസ്. അവന്റെ ആ ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പവർ അത് പേഷ്യൻസ് ആയിരുന്നു, ക്ഷമയായിരുന്നു. He show strength, അവൻ അവന്റെ സ്ട്രെങ്ത്, ശക്തി കാണിച്ചത് ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അല്ലേ, മനുഷ്യന് ഇല്ലാത്തൊരു സംഭവമാണല്ലോ ചിറകുകളൊക്കെ. എന്നിട്ട് അവൻ അവന്റെ ശക്തി കാണിക്കുന്ന എങ്ങനെയാണ്? ബൈ സ്റ്റേയിങ് കാം, ശാന്തനായിരുന്നു കൊണ്ടാണ്. ഈവൻ when treated badly, അവനോട് മോശമായിട്ട് ആളുകൾ പെരുമാറിയിട്ട് പോലും അവന് ശാന്തനായിട്ട് ഇരിക്കുക എന്നുള്ളൊരു സംഗതി മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ mix of real and magic അല്ലേ, അത് മാജിക്കും റിയലും കൂടെ മിക്സ് ചെയ്യുന്ന, റിയാലിറ്റിയും കൂടെ മിക്സ് ചെയ്യുന്ന നമുക്കിതിൽ കാണാൻ പറ്റുന്നതാണ്. The story mixes normal life with magical things. നമ്മുടെ നോർമൽ ആയിട്ടുള്ള സാധാരണ ജീവിതത്തെ മാജിക്കൽ എലമെൻസുമായിട്ട്, അതിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളുമായിട്ട് മിക്സ് ചെയ്യുന്നത് കാണാം. It feel real. ഇത് കഥ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ തോന്നും. But also like a fairy tale. പക്ഷേ ഇതൊരു കെട്ട് കഥ പോലെയാണ്, കെട്ട് കഥ പോലെയും നമുക്ക് തോന്നും അല്ലേ? കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളതുപോലെ നമുക്ക് അത് അവതരിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇതൊരു കെട്ടുകഥ പോലെ നമുക്ക് തോന്നും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊരു മാജിക്കൽ റിയലിസം നമുക്ക് കാണാൻ പറ്റും. ഇത്രയാണ് നമുക്ക് ഈ കഥയിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്.